myanmar ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം 100-ന് മുകളിലായി. നിലമ്പൂർ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഉപതിരഞ്ഞെടുപ്പിനൊരുങ്ങി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മ്യാൻമറിൽ തുടർച്ചയായി ഉണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം 100-ന് മുകളിലായി. തായ്ലൻഡിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്ന 70ഓളം പേരെ കാണാതായി. ചൈനയുടെ ചില ഭാഗങ്ങളിലും പ്രകമ്പനമുണ്ടായി. മ്യാൻമറിൽ 7.7ഉം 6.4ഉം തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് തുടർച്ചയായ ഭൂകമ്പങ്ങൾ ഉണ്ടായി. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലും ശക്തമായ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. സിറ്റിംഗ് MLA PV Anwar രാജിവെച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിലെ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരാതികൾ പരിഹരിച്ച് അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ഇതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ്യിൽ ഉണ്ടാകുമോ എന്ന സംശയം ഉയരുകയാണ്. കേരളം കൂടാതെ ഗുജറാത്ത്, ബംഗാൾ, മണിപ്പൂർ, പഞ്ചാബ്, ജമ്മുകശ്മീർ സംസ്ഥാനങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്ക് മുന്നോടിയായി കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവിൽ ക്ഷാമബത്തയിൽ 2% വർധനവ് എന്നത് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. ഈ പരിഷ്കരണത്തിനു ശേഷം ക്ഷാമബത്ത 53% നിന്ന് 55% ഉയരും. പണപ്പെരുപ്പം മൂലമുണ്ടാകുന്ന വിലക്കയറ്റത്തിൽ നിന്ന് സർക്കാർ ജീവനക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനാണ് DA നൽകുന്നത്. മക്കൾ കറുത്തുപോയാൽ തീർന്നുവെന്ന് കരുതുന്നവർ ഉണ്ടെന്നും നമ്മൾ കരുതുന്നതിനും അപ്പുറമാണ് കറുപ്പും വെളുപ്പുമെന്ന വിവേചനമെന്നും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. കറുപ്പിന്റെ സൗന്ദര്യം നിങ്ങൾ അറിയാത്തത് ഒരു നഷ്ടമാണെന്ന് തോന്നിപ്പിക്കണമെന്നും അതിനുകൂടിയാണ് പോസ്റ്റ് ഇട്ടതെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. കിർത്താഡ്സിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദേശീയ ഗോത്ര സാഹിത്യോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു ചീഫ് സെക്രട്ടറി. കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയുടെ കേരള സന്ദർശനം പ്രഹസനമാകരുതെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran. പ്രായോഗികമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനുള്ള മനോഭാവത്തോടെയാകണം സന്ദർശനം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞതെന്നും മന്ത്രി ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ MLA-യുമായ മാത്യു കുഴൽനാടനും കളമശ്ശേരി സ്വദേശി അന്തരിച്ച ഗിരീഷ് ബാബുവും നൽകിയ റിവിഷൻ ഹർജികളാണ് കോടതി തള്ളിയത്. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ തള്ളിയിരുന്നു.
കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ ജോലിക്ക് പോയപ്പോൾ മറ്റുള്ളവരുടെ അടുത്താക്കിയെന്നും അക്കാലത്ത് 6 പേർ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നും വെളിപ്പെടുത്തി തമിഴ് തെലുങ്ക് നടി വരലക്ഷ്മി ശരത്കുമാർ. ഒരു തമിഴ് ചാനലിലെ ഡാൻസ് റിയാലിറ്റി ഷോയുടെ ഇടയിലാണ് നടി തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ MS solutions ഉടമയും ഒന്നാം പ്രതിയുമായ മുഹമ്മദ് ഷുഹൈബിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. നേരത്തെ റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതി ഷുഹൈബിന്റെ ജാമ്യാപേക്ഷയെ ക്രൈംബ്രാഞ്ച് എതിർത്തിരുന്നു. ഇത് കണക്കിലെടുത്ത താമരശ്ശേരി മജിസ്ട്രേറ്റ് കോടതി ഷുഹൈബിന് ജാമ്യം അനുവദിക്കാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സംസ്ഥാനത്തെ പഞ്ചായത്തുകളുടെ പ്രവർത്തന രീതിയിൽ അഭിമാനമുണ്ടെന്നും കഴിഞ്ഞ വർഷം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനു ശേഷം അവ എത്രത്തോളം കാര്യക്ഷമമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നേരിട്ട് കണ്ടെന്നും വയനാട് MP Priyanka Gandhi പറഞ്ഞു. ഏത് രാഷ്ട്രീയ പാർട്ടി എന്നത് പ്രശ്നമേ ആയിരുന്നില്ല. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെയും വീടില്ലാതായവരെയും ഉപജീവനത്തിന് മാർഗമില്ലാതായവരെയുമെല്ലാം സഹായിക്കുന്നതിൽ ഓരോ വ്യക്തിയും പങ്കുകൊണ്ടെന്നും പ്രിയങ്ക പറഞ്ഞു. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ 45 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി ഹിതകൃഷ്ണയാണ് പിടിയിലായത്. അക്യൂമൻ ക്യാപിറ്റൽ മാർക്കറ്റ് ഇന്ത്യ എന്ന സ്ഥാപനത്തിലെ ഫ്രാഞ്ചൈസിയാണെന്ന് ധരിപ്പിച്ച് ആറ്റിങ്ങൽ ഇടയ്ക്കോട് സ്വദേശിയായ കിരൺകുമാറിൽ നിന്ന് 45 ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.